നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മുളയെക്കുറിച്ചാണ്, ബാംബു. അപ്പോൾ ബാംബു ആയുർവേദം തമ്മിൽ എന്താ ബന്ധം എന്നല്ലേ? ബാംബുവിനെ കുറിച്ച് ആയുർവേദ പ്രകാരം എന്തൊക്കെയാ പറയുന്നത് നോക്കാം. ബാംബുവിൽ നിന്ന് ഷുഗർ പോലെയുള്ള ഒരു സബ്സ്റ്റൻസ് ഉണ്ടാക്കും. കൽക്കണ്ട കട്ട പോലെ നിൽക്കുന്ന, പക്ഷേ ഒരു വെള്ള കളറിലുള്ള ഒരു കട്ടയായിരിക്കും. അത് നല്ല മധുരമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വംശലോചനം എന്ന് പറഞ്ഞ ഈ സാധനം ആയുർവേദത്തിൽ മരുന്നായിട്ട് ഒരുപാട് മരുന്ന് പ്രിപ്പറേഷൻസിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഈ വംശലോചനം എന്ന് പറയുന്ന സാധനമാണ് ആയുർവേദത്തിൽ മരുന്നായിട്ട് യൂസ് ചെയ്യുന്ന മുളയുടെ പാർട്ട്. അതുപോലെ തന്നെ കഷായം വെച്ചിട്ടും മുള ഉപയോഗിക്കുന്നുണ്ട്. മുളയുടെ വേര്, അതുപോലെ തന്നെ നോട്ട്സ്, ഇല, അരി, മുളയരി, അതുപോലെ തന്നെ വംശലോചനം, ഈ സാധനങ്ങളെല്ലാം ആയുർവേദത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ആയുർവേദ പ്രകാരം മുളയുടെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. കഫവും പിത്തവും കുറക്കാൻ സഹായിക്കുന്നു. അപ്പൊ കഫവും പിത്തവും കൂടിയ എല്ലാ അസുഖങ്ങളിലും മുള ഉപയോഗിക്കാം. അതുപോലെ തന്നെ ദോഷങ്ങളെ സ്ക്രാപ്പ് ചെയ്ത് പുറത്ത് കളയാനുള്ള ഒരു കഴിവുണ്ട്. അപ്പം കൂടുതലായിട്ടുള്ള ദോഷങ്ങളെ പുറന്തള്ളാനുള്ള കഴിവ് മുളക്കുണ്ട്. മൂത്രസംബന്ധമായ അസുഖങ്ങളിലെല്ലാം നമ്മുടെ യൂറിനറി ബ്ലാഡറിനെ ശുദ്ധീകരിക്കാനുള്ള കഴിവ് മുളക്കുണ്ട്. അപ്പൊ ആയുർവേദ പ്രകാരം ഏതൊക്കെ അസുഖങ്ങൾക്ക് മുള ഉപയോഗിക്കാൻ നോക്കാം. യൂറിനറി ബ്ലാഡറിനെ ശുദ്ധിയാക്കാമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ യു ടി ഐ പോലെയുള്ള കണ്ടീഷനിൽ, മൂത്രത്തിൽ പഴുപ്പ്, മൂത്രത്തിൽ ഇൻഫെക്ഷൻ, ഇങ്ങനെയുള്ള കണ്ടീഷനിലെല്ലാം മുള ഉപയോഗിക്കാം. അതുപോലെ തന്നെ സ്കിൻ ഡിസോർഡേഴ്സിന് മുള ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. പ്രമേഹത്തിൽ മുള ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. ദോഷങ്ങൾ ദുഷിച്ച് നിൽക്കുന്ന സമയത്ത് അതിനെ പുറന്തള്ളാനുള്ള കഴിവ് ഉണ്ടായതുകൊണ്ട് തന്നെ മുള പ്രമേഹത്തിലും കുഷ്ഠത്തിലും ഉപയോഗിക്കാമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മെൻസസ് ഉണ്ടാവാത്ത കണ്ടീഷനിൽ, അമനോറിയ പോലെയുള്ള കണ്ടീഷനിൽ മുള ഉപയോഗിക്കാം, അതൊരു പ്രത്യേക രീതിയിൽ ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. അതുപോലെ തന്നെ പേവിഷബാധയിൽ മുള ഉപയോഗിക്കാമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രമേഹത്തില് ബ്ലഡിലുള്ള ഷുഗറിന്റെ ലെവല് കുറക്കാനും വേണ്ടിയിട്ട് മുള സഹായിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ യൂട്രസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായതുകൊണ്ട് തന്നെ മുള അമെനോറിയ കണ്ടീഷനിൽ മെൻസസ് ഉണ്ടാവാൻ, മെൻസസ് ഇല്ലാത്ത കണ്ടീഷനിൽ മെൻസസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് സഹായിക്കുമെന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് മുളയെക്കുറിച്ച് ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പ്രമേഹ രോഗികളൊക്കെ മുളയരിയൊക്കെ വെച്ചിട്ട് കഴിക്കുന്നതും അതുപോലെ തന്നെ വംശലോചനം ഉപയോഗിച്ചിട്ട് മധുരത്തിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ മുളയുടെ സാധനം മുളയുടെ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിച്ച് അതിൽ ഭക്ഷണം പാകം ചെയ്തൊക്കെ കഴിക്കുന്നതും ഒക്കെ ചെയ്യുന്നതൊക്കെ സാധാരണയായിട്ട് നമ്മളെല്ലാവരും കാണുന്നതാണ്. അപ്പം മുളയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മുള മാക്സി മാക്സിമം ഉപയോഗിക്കുന്നത് നല്ലതാണ്.